പല പിള്ളേരെയും ഡേറ്റിങ്ങിനൊക്കെ റൂമിലേക്ക് വിളിക്കുക, വേറെ ഹോട്ടൽ മുറികളിൽ റൂം എടുത്തിട്ട് ഡേറ്റിങ്ങിന് വരുന്നു. മോള് പറയുന്നത് അമ്മയെ പലരെ ഇതുപോലെ ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പിള്ളേരെ എല്ലാം ഡേറ്റിങ്ങിന് വിളിക്കുന്നുണ്ട്, എന്നോടും പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, എനിക്ക് സാറേ അതിന്റെ ആവശ്യമില്ല, എൻ്റെ അച്ഛനും അമ്മയും എന്നെ നല്ല രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ 2 ദിവസം 3 ദിവസം മുമ്പ് ഇവളോട് പറഞ്ഞു, നീ ഇനി ക്ലാസ്സിന് വരണ്ട, നിന്റെ അമ്മയോട് എന്നെ വിളിക്കാൻ പറയുന്നു. അപ്പൊ ഞാൻ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു, ഇയാൾക്കൊരു ഫോണ് വാട്സപ്പ് ഉള്ളത് എടുത്തൂടെ? ഞാൻ ചോദിച്ചാ സാറിന് എന്താ കാര്യം, എന്താ എനിക്ക് സംസാരിക്കാൻ സാധാരണ ഒരു ഫോൺ മതി, എനിക്ക് വേറെ വാട്സപ്പ് ഉള്ള ഫോൺ വേണ്ട. ഈ കുട്ടികളുടെ അമ്മമാരുടെ എല്ലാം വാട്സപ്പ് ഫോണിൽ കൂടി ഇയാൾ ചാറ്റിങ്ങാ, കുഞ്ഞുങ്ങളെന്നോ വലിയവരെന്നോ ഇയാൾക്ക് തിരിവില്ല.
patthanamthitta konni മുറിഞ്ഞകല്ലിൽ 19 വയസ്സുള്ള വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധ്യാപകനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ മാതാവ് തന്നെയാണ് അധ്യാപകനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് gayathri എന്ന് പറയുന്ന 19 വയസ്സുകാരിയെ തന്റെ വാടക മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. അധ്യാപകൻ നിരന്തരമായി ഈ പെൺകുട്ടിയെ മാനസിക പീഡനത്തിനും മാനസിക സമ്മർദ്ദത്തിലും തള്ളിയിട്ടു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അമ്മ രാജി നടത്തുന്നത്. അധ്യാപകൻ ഹോട്ടൽ മുറിയെടുത്തതിന് ശേഷം വിദ്യാർത്ഥിനികളെ ഡേറ്റിങ്ങിനായി ഈ ഹോട്ടൽ മുറിയിലേക്ക് വിളിക്കാറുണ്ടായിരുന്നത്രേ എന്നാണ് ഈ അമ്മ പറയുന്നത്. പല പെൺകുട്ടികളെയും ഇത്തരത്തിൽ ഈ അധ്യാപകൻ തന്റെ ഹോട്ടൽ മുറിയിലേക്ക് ഡേറ്റിങ്ങിന് വേണ്ടി വിളിക്കും. എന്നാൽ പല പെൺകുട്ടികളും ഇയാളോട് നോ പറയുകയായിരുന്നു. ഇത്തരത്തിൽ തന്റെ മകളായ gayathriയെയും ഈ അധ്യാപകൻ ഹോട്ടൽ മുറിയെടുത്ത് അവിടത്തേക്ക് ഡേറ്റിങ്ങിന് വിളിക്കുകയായിരുന്നു. എന്നാൽ gayathri നോ പറയുകയായിരുന്നു. എന്നെ എൻ്റെ അമ്മയും അച്ഛനും അധ്വാനിച്ച് കഷ്ടപ്പെട്ട അഭിമാനത്തോടെയാണ് വളർത്തിയത് എന്നും അതുകൊണ്ട് തന്നെ തനിക്ക് ഇത്തരത്തിലുള്ള ഒരു പണി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകന്റെ ഈ ക്ഷണം gayathri നിരസിക്കുകയായിരുന്നു. ഇതിൽ ഒരു പ്രതികാരം അധ്യാപകനുണ്ടായിരുന്നു. ഇതേ തുടർന്ന് 3 ദിവസങ്ങൾക്ക് മുമ്പ് ഈ പെൺകുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയും അമ്മയെ കൊണ്ട് ക്ലാസ്സിൽ വരണം, അല്ലെങ്കിൽ അമ്മയുടെ ഫോൺ നമ്പർ തരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ശേഷം അമ്മയുടെ ഫോൺ നമ്പർ നൽകിയ സമയത്ത് ഈ അമ്മയോട് ഈ അധ്യാപകൻ ഫോൺ വിളിച്ച് ചോദിച്ചത് നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്ന ഫോണൊക്കെ ഉപയോഗിച്ചുകൂടെ എന്നുള്ളതാണ്. അപ്പോൾ അമ്മ പറഞ്ഞത്, ഞാനൊരു സാധാരണക്കാരാണ്, എന്നെ സംബന്ധിച്ച് ഫോൺ വിളിക്കാൻ ഈ ചെറിയൊരു ഫോൺ മാത്രം ധാരാളമാണ് എന്നാണ് ഈ അമ്മ ഇതിന് മറുപടി നൽകിയത്. അതേസമയം അമ്മ പറയുന്നത് നിരവധി പെൺകുട്ടികൾക്കെതിരെയും, അതായത് ഇയാളുടെ ക്ലാസ്സിലുള്ള നിരവധി പെൺകുട്ടികളെ ഇയാൾ ഡേറ്റിങ്ങിന് വേണ്ടി വിളിക്കും. ഈ പെൺകുട്ടികളെ ഡേറ്റിങ്ങിന് വേണ്ടി വിളിക്കുക എന്ന് മാത്രമല്ല, പെൺകുട്ടികളുടെ അമ്മമാരുമായി ഇയാൾ വാട്സപ്പ് മുഖേന ചാറ്റുകൾ ചെയ്തതായി ഈ അമ്മ പറയുന്നുണ്ട്. ഏതായാലും അമ്മയുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഈ പെൺകുട്ടി പഠിച്ചിരുന്നത് അടൂരിലെ അഗ്നിവീർ റിക്രൂട്ട്മെന്റ് സെന്ററിലായിരുന്നു. ഏതായാലും ഈ പെൺകുട്ടിയുടെ മരണത്തെ തുടർന്ന് അല്ലെങ്കിൽ ആത്മഹത്യയെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ അഗ്നിവീർ റിക്രൂട്ട്മെന്റ് സെന്ററിലെ അധ്യാപകനെതിരെ ഉയരുന്നത്. News desk, Public Kerala.